ശബരിമല സ്വർണക്കൊള്ളയിലെ രണ്ടാം FIRൽ 2019ലെ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതികൾ. കട്ടിളപ്പാളി കടത്ത് കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പദ്മകുമാർ ഉൾപ്പെടെ മുൻ ബോർഡ് അംഗങ്ങൾ പ്രതികളാണ്. തെറ്റ് ചെയ്തിട്ടില്ലെന്നും FIR കോടതിയിലെത്തുമ്പോൾ നോക്കാമെന്നും മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പ്രതികരണം.
അങ്ങനൊരു FIR ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. നിയമപ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലോ എനിക്കങ്ങനൊരു വിവരം കിട്ടിയിട്ടില്ല. ഇപ്പം നിങ്ങൾ പറയുകയാണ് അങ്ങനൊരു പ്രതി ചേർക്കൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യങ്ങളിലൊന്നും വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതെന്താ അതിൻ്റെ FIRൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയേണ്ടടുത്ത് പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതാണിപ്പോൾ പ്രതികരിക്കാനുള്ളത്.
അന്ന് താൻ ദേവസ്വം ബോർഡിൽ ഇല്ലെന്നും ഏത് അന്വേഷണവുമായി സഹകരിക്കുമെന്നും മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു വ്യക്തമാക്കി.
ഞാനെന്തായാലും 2019 മാർച്ച് 14 വരെ കമ്മീഷണറായിരുന്നു, ദേവസ്വം കമ്മീഷണറായിരുന്നു. ഇതിൻ്റെ പ്രസക്തമായ തീയതി എന്നാണെന്നോ ആ ഫയലോ എനിക്ക് കാണാതൊന്നും പറയാനൊക്കത്തില്ല. എന്നെ സംബന്ധിച്ച് ചോദ്യം ചെയ്തിട്ടുമില്ല ഇതുവരെ. അപ്പോൾ ഇതെന്താണ്, എനിക്കെതിരെ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്താണെന്നുള്ളത് അറിയാതെ ഞാൻ പ്രതികരിക്കാൻ ഒക്കില്ല. അല്ല, എനിക്കതിനകത്ത് എൻ്റെ പിന്നെ ഉത്തമ വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വിഷയത്തിലൊന്നും ഒരു റോളുമില്ല. ദേവസ്വം ബോർഡിൽ ഈ രണ്ട് കാര്യങ്ങൾ അത് കടത്തിക്കൊണ്ട് പോയതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല.
മുൻ പ്രസിഡന്റിനെ പ്രതി ചേർത്തത് മുഖം നോക്കാതെയുള്ള നടപടിയുടെ ഭാഗമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
ഈ ദേവസ്വം വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണോ കുറ്റക്കാരെന്ന് അന്വേഷണ സംഘവും ബന്ധപ്പെട്ട അധികാരികൾക്കും ബോധ്യപ്പെട്ടാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികളായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതാരായിരുന്നാലും മുഖം നോക്കാതെയുള്ള നടപടി തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇക്കാര്യത്തിൽ നമ്മൾക്ക് പിന്നെ ഇക്കാര്യത്തിൽ പാർട്ടിക്കാരനാണെന്നോ പാർട്ടിക്കാരനല്ലെന്നോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല.
പരിപൂർണമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് UDF convener Adoor Prakash.
Police ഉദ്യോഗസ്ഥന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, ഇനിയും വരാൻ പോകുന്ന 5-6 മാസക്കാലം മാത്രമാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തുടരാൻ പോകുന്നത്. ആ സർക്കാരിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഇത്തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും തന്നെ ഇതിന് മറുപടി പറയേണ്ട അവസരം UDF അധികാരത്തിൽ വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും.
ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധനയും നടക്കുന്നുണ്ട്. വിവരങ്ങളുമായി ആർ അരുൺ രാജാണ് ഇപ്പോൾ ചേരുന്നത്. അരുൺ, ഈ രണ്ടാം FIRൽ ബോർഡ് അംഗങ്ങൾ കൂടി പ്രതികളാകുന്നു. വിശദാംശങ്ങൾ അരുൺ.
ഉന്മേഷ, രണ്ടാമത്തെ FIR, അതായത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ FIR ആണ് ഉള്ളത്. അത് ആ FIRലാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ കൂടി ഇപ്പോൾ SIT team പ്രതിയാക്കിയിട്ടുള്ളത്. എട്ട് പേരാണ് ഈ പ്രതിപ്പട്ടികയിലുള്ളത്. ആ എട്ടാമത്തെ പ്രതിപ്പട്ടികയിലാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പങ്കുകൂടി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 2019 മാർച്ചിൽ ഈ സ്വർണ്ണ കട്ടിള അത് ചെമ്പാന്ന് രേഖപ്പെടുത്തി അത് പുറത്തേക്ക് കടത്തി. അതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് മെമ്പർമാർക്കും കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് SITയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഈ പ്രതിപ്പട്ടികയിലേക്ക് കൊണ്ടുവരുന്നത്. അതിന്റെ ആധാരമായി SIT team പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇത്തരമൊരു ഉത്തരവ് പുറത്തിറങ്ങി ദേവസ്വം ബോർഡ് സെക്രട്ടറി ഒരു ഉത്തരവ് പുറത്തിറക്കണമെങ്കിൽ അത് ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ അനുവാദം വേണം. ദേവസ്വം ബോർഡ് യോഗം കൂടിയായിരിക്കണം ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് മെമ്പറുടെ അറിവോ അല്ലെങ്കിൽ സമ്മതമോ ഇല്ലാതെ ഇത്തരം തീരുമാനം എടുക്കില്ല എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ബോർഡ് മെമ്പർമാരെ കൂടി ഇപ്പോൾ പ്രതിയേർത്തിരിക്കുന്നത്. 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ അടക്കമുള്ളവരെ ഈ പ്രതിപ്പട്ടികയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഇതിൽ ഏറ്റവും പ്രധാനം ഒന്നാം പ്രതിയായി എത്തുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. രണ്ടാം പ്രതിയായി ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വർണം അവിടെ നിന്ന് കടത്തിയ കബേഷ് അടക്കമുള്ളവർ ഈ കേസിലേക്ക് പ്രതിപ്പട്ടികയിലേക്ക് എത്തുന്നു. 3, 4, 5 പ്രതികളായി ദേവസ്വം ബോർഡ് കമ്മീഷണറും അതുപോലെ തന്നെ തിരുവാഭരണ കമ്മീഷണറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസറും അടക്കമുള്ളവരാണ് എത്തുന്നത്. ഈ കൂട്ടുത്തരവാദിത്തം ഈ പ്രതികൾക്കെല്ലാം തന്നെ ഉണ്ട് എന്നുള്ളതാണ് SITയുടെ കണ്ടെത്തൽ. ഈ കേസിൽ ഏറ്റവും നിർണായകമാവുന്നത് 2019 സ്വർണം പൂശിയ ഈ സ്വർണ്ണക്കട്ടിള എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ചെമ്പെന്ന് മറ്റൊരു ഉത്തരവുണ്ടാക്കി അത് പുറത്തേക്ക് കടത്തുന്നു. ഇതിലൊരു ഇടപെടൽ, അതൊരു വിശ്വാസവഞ്ചനയും ചതിയുമാണ്. ഒപ്പം ഈ ക്രിമിനൽ ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നുവെന്ന് SIT team സംശയിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണം നടത്തുന്നതിനായി ഈ എട്ട് പേരെ പ്രതിയാക്കിക്കൊണ്ട് അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഈ കൂടുതൽ പേരെ ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കും ഇതിലെ തുടരന്വേഷണം SIT മുന്നോട്ട് കൊണ്ടുപോവുക.
ഇപ്പോൾ അരുൺ, ഈ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ 2019 ബോർഡിന്റെ ഇടപെടലുകൾ കൂടി എടുത്തു പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ ഏതു തരത്തിൽ വീഴ്ച വന്നു, അത് ഏത് തരത്തിലാണ് ഈ കൊള്ളയ്ക്ക് കൂട്ടായി മാറിയത്, ആ നിലയ്ക്ക് ഈ FIR-ൽ പരാമർശങ്ങളുണ്ടോ?
ഉന്മേഷ, ഏറ്റവും പ്രധാനം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദേവസ്വം ബോർഡ് സെക്രട്ടറിക്ക് ഉത്തരവ് സ്വന്തം നിലയ്ക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് SIT പറയുന്നത്. സ്വന്തം നിലയ്ക്ക് അങ്ങനെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന സംവിധാനമല്ല ദേവസ്വം ബോർഡിലുള്ളത്. അത് ദേവസ്വം ബോർഡ് യോഗം കൂടി ദേവസ്വം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പക്ഷേ ഈ അന്ന് കൂടിയ ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടില്ല. പകരം ഔട്ട് ഓഫ് അജണ്ടയായി കൊണ്ടുവന്ന് ഇത് ഇത്തരം ഒരു നീക്കം നടത്തുകയായിരുന്നു. അങ്ങനെ എന്തുകൊണ്ട് ഒരു ഔട്ട് ഓഫ് ഇത് കൊണ്ടുവന്നു എന്ന ചോദ്യമാണ് SIT ചോദിക്കുന്നത്. അക്കാര്യത്തിൽ ഉത്തരം പറയേണ്ടത് അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാരും അതുപോലെ തന്നെ ദേവസ്വം സെക്രട്ടറിയുമാണ്. ഇക്കാര്യത്തിൽ അവരെ ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും വ്യക്തത വരിക എന്നുകൂടി SIT team പറയുന്നുണ്ട്. മറ്റൊന്ന്, ഇതിൽ കൃത്രിമം കാണിച്ചതാണ്. അത് സ്വർണ്ണക്കട്ടളയായിരുന്നു ശബരിമലയിൽ ഉണ്ടായിരുന്നത്. അത് ദേവസ്വം ബോർഡ് രേഖകളിലടക്കം അങ്ങനെ തന്നെയാണ്. പിന്നീട് എന്തിനാണ് ദേവസ്വം സെക്രട്ടറി അത് ചെമ്പ് കട്ടളയെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്? ഇക്കാര്യത്തിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അത് ദേവസ്വം ബോർഡ് മെമ്പർമാർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് SITയുടെ കണ്ടെത്തൽ. മറ്റൊന്ന്, തിരുവാഭരണ കമ്മീഷണർ ശബരിമലയുടെ സ്വത്തിന്റെ, ദേവസ്വം ക്ഷേത്രങ്ങളുടെ സ്വത്തിന്റെ പരമാധികാരം അദ്ദേഹത്തിനാണ്. ഏതെങ്കിലും തരത്തിൽ ദേവസ്വം ക്ഷേത്രത്തിലേക്ക് ഇത്തരം മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുമ്പോഴോ തിരിച്ചു കൊണ്ടുപോകുമ്പോഴോ ദേവസ്വം കമ്മീഷണറുടെയും അതുപോലെ തന്നെ തിരുവാഭരണ കമ്മീഷണറുടെയും സാന്നിധ്യത്തിൽ പരിശോധന നടത്തി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കണം അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതും അകത്തേക്ക് കൊണ്ടുവരേണ്ടതും. ഇങ്ങനെ സ്വർണം പൂശിയ കട്ടള ചെമ്പത് രേഖപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ എന്തുകൊണ്ടാണ് തിരുവാഭരണ കമ്മീഷണർ ഇക്കാര്യത്തിൽ ഒബ്ജക്ഷൻ പറയാതിരുന്നത്? തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതായത് ഇത് എന്തുകൊണ്ട് വീണ്ടും സ്വർണം പൂശി എന്ന ചോദ്യം പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് SITക്ക് ഇതുവരെ ലഭിച്ച രേഖകൾ. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഉന്മേഷ്, നിർണായകമായ ചില വിവരങ്ങൾ കൂടി SITക്ക് ലഭിച്ചിട്ടുണ്ട്.
ശരി
ചില മൊഴികൾ, ചില രേഖകൾ, അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് SIT ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.